നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നടപടികൾ വിമർശിച്ച മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് K S R T C ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്ന് ആന്റണി രാജു. വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കുള്ള നഷ്ടപരിഹാരം ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തണം, ജനാധിപത്യ കേരള കോൺഗ്രസ്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ജനാധിപത്യ കേരള കോൺഗ്രസ് കൺവെൻഷനിലാണ് ആവശ്യം ഉയർന്നത്. കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നേതാവായിരുന്നു വി വി പ്രകാശ് എന്ന് K P C C president K Sudhakaran M P. വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ കൊണ്ടുവന്ന നൂറ്റി ഇരുപത് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. വടപുറം സ്വദേശി ചെട്ടിയവരടത്ത് അക്ബറിനെയാണ് S I T P Mustafa arrest ചെയ്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസർമാരുടെ യോഗം ചേർന്നു. ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലാണ് നോഡൽ ഓഫീസർമാരുടെ യോഗം ചേർന്നത്. വാർത്തകൾ വിശദമായി. സംസ്ഥാന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നടപടികൾ വിമർശിച്ച മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് K S R T C ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്ന് ആന്റണി രാജു.
കെ എസ് ആർ ടി സിക്ക് സമയത്ത് ഒരുപക്ഷെ പതിനഞ്ച് ദിവസം മുമ്പേ ശമ്പളം കൊടുക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ ഭാവിയിൽ അത് ഈ ഈ പലിശ കൂടുതൽ കൊടുക്കുന്നത് കെ എസ് ആർ ടി ഭാരം വർദ്ധിപ്പിക്കുകയുള്ളൂ. ഞാനിരുന്നപ്പോ അഞ്ചാം തീയതി, ആദ്യത്തെ അഞ്ചാം തീയതിയും പിന്നെ രണ്ടാമത് പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി രണ്ടാം ഗഡുവും കൊടുത്തിരുന്നു. പിന്നെ കുറെ കാലം ചെയ്തത് ആദ്യം അഞ്ചാം തീയതി ശമ്പളം കൊടുക്കാതെ അതും കൂടെ കൂട്ടിവെച്ച് ഇരുപതാം തീയതി ഒരുമിച്ച് കൊടുത്താൽ എന്താ വ്യത്യാസം? ഏതാ പ്രയോജനകരം ജീവനക്കാർക്ക്? അഞ്ചാം തീയതി പകുതി ശമ്പളവും ഇരുപതാം തീയതി പകുതി ശമ്പളവും കിട്ടുന്നതായിരുന്നോ ഗുണകരം? ഇരുപതാം തീയതി രണ്ടും കൂടെ ഒരുമിച്ച് കൊടുക്കുന്നതായിരുന്നോ ഗുണകരം? ഒരുമിച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിന് അർത്ഥമില്ലല്ലോ. ഇപ്പോ ഈ കഴിഞ്ഞ മാസം, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ മാസം മുതൽ എസ് ബി ഐയുടെ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് അമ്പത് കോടിയിൽ നിന്ന് നൂറ് കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ച് ആ ഓവർ ഡ്രാഫ്റ്റും കൂടെ എടുത്താൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ അമിതമായ പലിശ കെ എസ് ആർ ടി സിയുടെ ഭാരമായിട്ട് വർദ്ധിക്കുകയാണ്. പിന്നെ അത് കാലക്രമേണ നമ്മളൊരു ദീർഘവീക്ഷണത്തോടുകൂടി സാമ്പത്തിക ഭാരം കുറച്ചു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. അല്ലാതെ താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കെ എസ് ആർ ടി സിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നു.
കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഗണേഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളുമാണ് മുൻ ഗതാഗത മന്ത്രി വിമർശിച്ചത്. കെ എസ് ആർ ടി സിയുടെ ഓവർ ഡ്രാഫ്റ്റ് അൻപത് കോടിയിൽ നിന്നും നൂറ് കോടിയായി ഉയർത്തിയെന്നും വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്നും ആന്റണി രാജു ആരോപിച്ചു. ഇത് കെ എസ് ആർ ടി സിക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിയിൽ പുതിയ പദ്ധതികളൊന്നും ആരംഭിച്ചിട്ടില്ലെന്നും നിലവിലെ വരുമാനം താൻ ആരംഭിച്ച പദ്ധതികളിൽ നിന്നുള്ളതാണെന്നും അദ്ദേഹം വിമർശിച്ചു.
ഞാൻ ചുമതല എടുക്കുമ്പോൾ ആദ്യത്തെ രണ്ടര വർഷത്തിൽ ഒരു വർഷം ഒന്നര വർഷത്തോളം ഏതാണ്ട് കോവിഡിന്റെ പിന്നെ മഹാമാരിയുടെ പിടിയിലമർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു, ഒരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യം. അന്ന് നിരവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. Swift K S R Swift bus കൊണ്ടുവന്നത് നടപ്പിലാക്കിയ അന്നാണ്. നമ്മുടെ ഇലക്ട്രിക് കെ എസ് ആർ ടിയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയത് അന്നാണ്. ബഡ്ജറ്റ് ടൂറിസം കൊണ്ടുവന്നത് അന്നാണ്. ലോജിസ്റ്റിക്സ് പദ്ധതി കൊണ്ടുവന്നത് അന്നാണ്. അതുപോലെ ഗ്രാമവണ്ടി പദ്ധതികൾ കൊണ്ടുവന്നത് അന്നാണ്. ഈ കെ എസ് ആർ ടി സിയുടെ പെട്രോൾ പമ്പുകൾ പിന്നെ പബ്ലിക്കിനൂടെ തുറന്നു കൊടുത്തുകൊണ്ട് യാത്രാ ഫ്യൂൽസ് തുടങ്ങിയ അന്നാണ്. ആ രണ്ടര വർഷം ആരംഭിച്ച പദ്ധതികൾക്കപ്പുറത്തേക്ക് പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് വിവാദമായ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടത് നിർബന്ധമില്ലെന്നും മന്ത്രി ആന്റണി രാജു വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നത് സർക്കാരിന്റെ ഔദാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കുള്ള നഷ്ടപരിഹാരം ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തണം. ജനാധിപത്യ കേരള കോൺഗ്രസ്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ജനാധിപത്യ കേരള കോൺഗ്രസ് കൺവെൻഷനിലാണ് ആവശ്യം ഉയർന്നത്.
ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ജനാധിപത്യ കേരള Congress parliament party leader Antony Raju M L A ഉദ്ഘാടനം ചെയ്തു.
അവിടെയൊക്കെ കേരളം പോലൊരു സംസ്ഥാനത്ത് മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരു മതവും ഇല്ലാത്തവർക്കും ഒരുപോലെ ജീവിക്കാൻ സംരക്ഷണം നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? കോൺഗ്രസും ബി ജെ പിയും ഭരിക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലെ ഭീതിപ്പെടുത്തുന്ന അക്രമ സംഭവങ്ങൾ, ആരാധനാലയങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളി, എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് പോലും സ്വതന്ത്രമായി നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ. കേരളത്തിലോ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിട്ടാൽ അതിനെ തടയാൻ, ചെറുക്കാൻ ഒരു ഭരണകൂടമുണ്ട് കേരളത്തിൽ, പിണറായി സർക്കാരുണ്ട് എന്നുള്ളൊരു ബോധ്യമാണ് അത്തരം ഭീകര പ്രവർത്തനങ്ങൾക്ക് ഭീകരവാദികളെ അനുവദിക്കാതിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ദുരന്ത ഫലമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റം അനിവാര്യമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് സംസ്ഥാന സർക്കാർ നൽകുന്ന പത്ത് ലക്ഷത്തിന്റെ ധനസഹായം മാത്രമാണ്. കേന്ദ്ര സർക്കാർ നൽകേണ്ട പത്ത് ലക്ഷം നൽകുന്നില്ല. കുറഞ്ഞത് ഈ പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷമാക്കി ഉയർത്തണമെന്നും ആന്റണി രാജു ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പാർട്ടിയുടെ ആവശ്യം അറിയിക്കും. സംസ്ഥാനത്ത് ക്രമസമാധാനം നിലനിർത്തുവാനും വർഗീയ കലാപങ്ങൾ തടയുവാനും കഴിയുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ കരുത്തുറ്റ ഭരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിൽ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി സംസാരിക്കാതിരുന്നതും പ്രിയങ്ക ഗാന്ധി ഹാജരാകാതിരുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. പി വി അൻവർ മുന്നണി വിട്ടത് സ്വാർത്ഥ താൽപര്യം സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണെന്നും നിലമ്പൂരിൽ അൻവറിന് ഒരു ചലനവും ഉണ്ടാക്കുവാൻ കഴിയില്ലെന്നും ആന്റണി രാജു പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ deputy chairman A J Joseph, treasurer K C Joseph, general secretary George Augustine, Kannur ജില്ലാ പ്രസിഡന്റ് ജോജി ആനിത്തോട്ടം, മിഥുൻ സാഗർ, സോനു ജോസഫ്, കമ്മുക്കുട്ടി നന്നമ്പ്ര എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നേതാവായിരുന്നു വി വി പ്രകാശ് എന്ന് K P C C president K Sudhakaran M P അനുസ്മരിച്ചു. വി വി പ്രകാശിന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എടക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെയൊക്കെ മനസ്സിൽ മാഞ്ഞു പോകാത്ത ഒരു ചിത്രമായി, നമുക്കൊക്കെ ആവേശം പകരുന്നൊരു വികാരമായി പ്രകാശ് ഇവിടെ എവിടെയൊക്കെയോ നമ്മോടൊപ്പം ഉണ്ട്. ആ പ്രകാശന ഭാവനയിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ പരിപാടികളെല്ലാം ഇവിടെ നടക്കുന്നത്. ഞാൻ എനിക്ക് പ്രകാശോടുള്ള ഒരു പ്രത്യേകമായ താല്പര്യം, ഞാൻ പലയിടത്തും പ്രവർത്തകരുടെ മീറ്റിംഗിൽ പോയാൽ നിങ്ങൾ ഇന്ന ഇന്നതൊക്കെ ചെയ്യണം എന്ന് ഞാൻ എടുത്തു പറയുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ നമ്മളെ കുടുംബ സംഗമത്തിലൊക്കെ ഞാൻ മിക്കവാറും എല്ലാ ജില്ലയിലെയും കുടുംബ സംഗമത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു പാർട്ടി പ്രവർത്തകൻ ആരാവണം, എന്താവണം, എങ്ങനെയാവണം എന്ന് ഞാൻ പറയാറുണ്ട്. നമ്മൾ നമ്മളുടെ മഹത്വം കണ്ട് ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവില്ല. ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ സഹായം ലഭിക്കുന്നവർ ഞങ്ങളോട് എന്നും നന്ദിയും കടപ്പാടുമുള്ളവരായി നമ്മോടൊപ്പം ഉണ്ടാവും.
പ്രളയദുരിതത്തിൽ വിറങ്ങലിച്ചു നിന്ന വയനാടിനെ ചേർത്ത് പിടിച്ച് രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും മാതൃകാപരമായ ഇടപെടൽ നടത്തിയ യുവ സാമാജികൻ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എം എൽ എക്ക് വി വി പ്രകാശിന്റെ പേരിലുള്ള നാലാമത് യുവപ്രതിഭാ പുരസ്കാരം കെ സുധാകരൻ സമ്മാനിച്ചു. രാഷ്ട്രീയ രംഗത്ത് ശോഭനമായ ഭാവി കാത്തുസൂക്ഷിക്കുന്ന യുവനേതാക്കൾക്ക് പ്രചോദനമാകുന്നതായിരുന്നു വി വി പ്രകാശിന്റെ ജീവിതമെന്നും കെ സുധാകരൻ പറഞ്ഞു. കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം A P Anilkumar M L A, Malappuram D C C പ്രസിഡന്റും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി എസ് ജോയ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വി വി പ്രകാശിന്റെ സ്മരണകൾ പുതുതലമുറയ്ക്ക് പ്രചോദനം ആകട്ടെ എന്ന് നേതാക്കൾ ആശംസിച്ചു.
വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ കൊണ്ടുവന്ന നൂറ്റി ഇരുപത് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. വടപുറം സ്വദേശി ചെട്ടിയോരടത്ത് അക്ബറിനെയാണ് S I T P Mustafa arrest ചെയ്തത്.
രഹസ്യ വിവരത്തെ തുടർന്ന് വടപുറം പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ചില്ലറ വിൽപ്പനക്കാർക്ക് കൈമാറുവാനായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. അഞ്ഞൂറ് രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസർമാരുടെ യോഗം ചേർന്നു. ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലാണ് നോഡൽ ഓഫീസർമാരുടെ യോഗം ചേർന്നത്.
നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നോഡൽ ഓഫീസർമാരുടെ യോഗം ചേർന്നു. കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ A D M N M Mehrali, A S P Firoz M Shafeeq, election deputy collector C R Jayanthi, ദുരന്ത നിവാരണ വിഭാഗം deputy collector Swathi Chandramohan, financial officer U V Praseetha തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള മുസ്ലിം ജമാഅത്ത് പത്താം വാർഷികത്തിന്റെ ഭാഗമായി മനുഷ്യർക്കൊപ്പം കർമ്മ സാമയികം എന്ന പ്രമേയത്തിൽ എടക്കര സോൺ ആദർശ സമ്മേളനം മെയ് ഒന്ന് വ്യാഴാഴ്ച എടക്കര ഇന്ദിരാഗാന്ധി ബസ് സ്റ്റാൻഡിൽ വൈകിട്ട് നാലിന് നടക്കും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുറഹിമാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഒന്നാം തീയതി മലപ്പുറം ജില്ലയിൽ സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. സമ്മേളനം മലപ്പുറം ജില്ലയിലെ സമ്മേളനങ്ങളുടെ തുടക്കം എടക്കര സോണിൽ വെച്ചാണ്. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രഗത്ഭരായ നേതാക്കളും പ്രഭാഷകരുമായ ബഹുമാന്യരായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, പ്രശസ്ത വിദ്യാഭ്യാസ വിചക്ഷണനും ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ പ്രധാന പ്രവർത്തകനുമായ മുഹമ്മദ് അലി സഖാഫി, ഡോക്ടർ മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ തുടങ്ങിയവർ എടക്കരയിലെ ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷകരായി ഉണ്ടാകും. അതോടൊപ്പം മലപ്പുറം ജില്ലയിലെയും പരിസരത്തെയും പ്രസ്ഥാന നേതാക്കളും ഒരുമിക്കുന്ന മലപ്പുറം ജില്ലയിലെ ആദർശ സമ്മേളനങ്ങളുടെ പ്രൗഢമായ തുടക്കമായിരിക്കും എടക്കരയിൽ നടക്കുക.
വി എസ് ഫൈസി വഴിക്കടവ് അധ്യക്ഷത വഹിക്കും. സമസ്ത മുശാവറ അംഗം മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന secretary Muhammad Paravur, N M Swadiq Saqafi Perinthattiri, Wahab Saqafi Mambad, V N Bapputty Darimi, Alavikutty Faizy Edakkara, P H Abdurahman Darimi, Sayyid Shihabuddin Inni Thangal, Muhammad Ali Saqafi Vazhikkadavu, T S Muhammad Sharif Sahadi, P H Yusuf Ali Saqafi Moothedam എന്നിവർ പ്രസംഗിക്കും. ആദർശ സമ്മേളനത്തിന്റെ ഭാഗമായി S Y S Edakkara zone നടത്തുന്ന ആദർശ സഞ്ചാരം നാളെ സമാപിക്കും. സമസ്ത സെന്റർ പരിസരത്ത് നിന്നും ജാഥ ക്യാപ്റ്റൻ മുസ്തഫ സഖാഫി ചുങ്കത്തറയ്ക്ക് സമസ്ത മേഖലാ സെക്രട്ടറി വി എൻ ബാപ്പുട്ടി ദാരിമി പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു. എടക്കര, വഴിക്കടവ്, പോത്തുകല്ല്, മൂത്തേടം, ചുങ്കത്തറ പഞ്ചായത്തുകളിലെ അൻപതോളം ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര. ഇന്ന് എടക്കര പള്ളിപ്പടിയിൽ നിന്ന് ആരംഭിച്ച് വൈകിട്ട് ആറിന് ചുങ്കത്തറയിൽ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്തെ ജില്ലാ secretary K Alavikutty Faizy, Kerala Muslim Jamaat zone secretary Muhammad Ali Saqafi Vazhikkadavu, Ibrahim Saqafi Pookkottumanna, Abdul Rasheed Musliyar, Zainuddin Musliyar, S Y S ജില്ലാ vice president T S Muhammad Sharif Saadi തുടങ്ങിയവർ പങ്കെടുത്തു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി തെളിയിച്ചുള്ള പ്രതിഷേധവും ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. Johnny Pittappillil, C Ramakrishnan, Bobby C Mambra, Azeez Parappuram, Mohanan K M, Usha Velu, Jessy Narokkavu, Ajmal Kattu, Baiju T N, K P Hyderali, Nanu P V, Nasar Bava, Shajahan Nellipparamban, Alavi Kurukkal, P K Rajeeb, Rajeev Punnakkal, P T Usman, Ashraf Marutha, M Abbas, P Natarajan, Francis Kariyadi, Biju Pullatt എന്നിവർ സംസാരിച്ചു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കാരക്കോട് പുത്തിരിപ്പാടത്ത് കോൺഗ്രസ് പ്രവർത്തകർ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധിച്ചു. ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
ബൂത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അസീസ് പാറപ്പുറം, P V Nanu, M Abbas, P Natarajan, Yahoo P K, Ayyappan M, Narayanan T, Rajeevan N എന്നിവർ സംസാരിച്ചു.
M G N R G E എസിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ലാളിപ്പടി റോഡ് ഉദ്ഘാടനം പി ഉസ്മാൻ നിർവഹിച്ചു.
വാർഡ് മെമ്പർ ജിനി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഉണ്ണി നെല്ലിക്കുത്ത്, ഷീജ തച്ചോത്ത്, തങ്കച്ചൻ കൊളങ്ങോട്ടിൽ, ടി എൻ അസാദ്, നിഖിലേഷ് ഓവർസിയർ എന്നിവർ പങ്കെടുത്തു.
മുത്തേടം പഞ്ചായത്ത് പതിനൊന്നാം ward Kuttikkad P H C road വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ ഉദ്ഘാടനം ചെയ്തു.
ഷിഹാബ് കൈത്തറ, U P Kunhi Muhammad, Rashid master, T M Fayas, P C Salahuddin, P Safwan, Muhammad Unni, Ummerkutty Alavi എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.